ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കുഴിമന്തിയാണ് കേട്ടോ. അതിന് ചോറ് വേവിക്കുന്നത് ഞാൻ സാധാരണ നമ്മുടെ ചോറ് വേവിക്കില്ലേ കലത്തിലിട്ട്, എന്നിട്ട് വാർത്തെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പം അരി കഴുകിയിട്ടിട്ടുണ്ട്. അതിനകത്തോട്ടൊരു ഉണക്ക നാരങ്ങ അതും ഇട്ടെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്താണ് വേവിക്കുന്നത് കേട്ടോ. റൈസിന് ഞാൻ വേണ്ടിയിട്ട് എടുത്തേക്കണത് സെല്ല റൈസാണ് കേട്ടോ. അതൊരു അര കിലോയാണ് ഞാനിപ്പോൾ എടുത്തേക്കണത്. അതവിടെ നിന്ന് വേകുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്യേണ്ട സംഭവങ്ങൾ എടുക്കാം കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് വലിയ ജീരകം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുഴുവൻ സ്പൈസസ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക, ഗ്രാമ്പു, തക്കോലം, പിന്നെ ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറുവപ്പട്ട, പിന്നെ രണ്ട് കഷ്ണം മാഗി ക്യൂബ് ഇട്ടാ. പിന്നെ ഒരു ഒരു പിഞ്ച് കളറ്, റെഡ് കളറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, മാഗി ക്യൂബിൽ ഉപ്പുണ്ട്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പ്, കുറച്ച് മുഴുവൻ കുരുമുളക് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, മുളക് പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് നല്ലോണം ചിക്കനിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ ചിക്കനെ വറുത്തിട്ടാണ് കേട്ടോ വെക്കണത്. എനിക്കിത് വറക്കാതെ ചേട്ടനൊന്നും കഴിക്കില്ല. അതുകൊണ്ട് ഞാനൊരു ഉരുളിയിൽ ഓയിലൊഴിച്ച് ഇത് വറുത്ത്, ഞാൻ കുക്കറിലല്ല ചെയ്യണേ, ഈ ഉരുളിയിൽ തന്നെയാണ് ഇത് തയ്യാറാക്കണേ കേട്ടോ. അപ്പോൾ ഉരുളി ചൂടായി വന്നപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബിരിയാണി ഉണ്ടാക്കാൻ അറിയുന്ന ആർക്കും വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്ക് കുഴിമന്തി തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ചട്ടി ഒന്ന് ചൂടാവേണ്ട താമസം മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ചിക്കൻ ഇതിനകത്തോട്ടിട്ട് പൊരിച്ചെടുക്കാം. ചിക്കൻ പീസ് ഞാൻ ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ഇനി ഇതൊന്ന് നമുക്ക് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കണം. നമ്മൾ മാഗ്നേറ്റ് ചെയ്തപ്പോൾ ബാക്കിയുണ്ടായ ഇതൊക്കെ ഉണ്ടല്ലോ, എല്ലാം ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇപ്പം ഒരിടപ്പത്ത് നമ്മൾ ചോറിൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, ഒരിടപ്പത്ത് ചിക്കനും. അപ്പോൾ ഇതൊന്ന് മറിച്ചും തിരിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണ്ട കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ചിക്കൻ ഇങ്ങനെ പൊളിക്കുമ്പോഴേ അതിൻ്റെ ഉള്ളിലെ വെള്ള കളർ കാണുമ്പോൾ നമുക്കൊരു ഇവിടെ കേട്ടാ, എല്ലാവരെയും കാര്യമല്ല, ചേട്ടൻ കഴിക്കൂല, ചേട്ടനത് പേഴ്സണലി വെള്ളച്ചിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കഴിക്കൂല. അപ്പം അത് ഞാനിത് ചിക്കൻ പീസസ് ഒന്ന് വരഞ്ഞും കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചേട്ടാ, അതിൻ്റെ ഉള്ളിൽ കളറ് കയറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത്രയും വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ റൈസ് ഒന്ന് വെന്ത് വന്നപ്പോൾ ഞാൻ അപ്പുറത്തെ അടുപ്പിൽ നിന്ന് ഇങ്ങോട്ട് ഊറ്റക്കൈയിൽ വെച്ചിട്ട് ഇങ്ങനെ കോരി ഇടുകയാണ് കേട്ടോ ചെയ്യണേ. നമ്മൾ കായ വറുത്തതൊക്കെ വറുത്ത് കോരൂലേ, ആ ഒരു കയ്യിലുണ്ടായിരുന്നു. ആ കയ്യിൽ വെച്ചിട്ട് ഞാൻ അപ്പുറത്തെ അടുപ്പിൽ നിന്ന് മറ്റേ ടൈം തന്നെ ഇങ്ങോട്ട് കോരി ഇടുകയാണ്. വാർക്കാനായിട്ട് നിന്നില്ല, പകുതി വേവിൽ എടുത്തിട്ടുണ്ട് കേട്ടോ ചോറ്. നമ്മൾ ഈ ബിരിയാണി വെക്കുമ്പോൾ ഒറ്റ കാര്യം ശ്രദ്ധിക്കാനുള്ളൂ, റൈസിന് നമ്മുടെ സാധാ ചോറിൻ്റെ അത്രയും വേവ് ഉണ്ടാവില്ല. അപ്പോൾ തിളച്ച് കഴിഞ്ഞിട്ടുള്ള ആ വേവ് ഒന്ന് നമ്മൾ കണക്കാക്കിയാൽ മതി. നമ്മ തിളച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മ വേറെ എങ്ങും പോകാൻ നിൽക്കരുത്. ഈ അരി ഇടയ്ക്കിടയ്ക്ക് വെന്തോന്ന് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചോറ് വെന്ത് കുഴഞ്ഞൊന്നും പോവില്ല. നമ്മുടെ ആവശ്യത്തിന് വേവാകുമ്പോൾ നമുക്കത് വാർത്തെടുക്കുകയോ കോരി മാറ്റുകയോ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിനകത്തോട്ട് ഞാൻ ആ കളറ് ഒരു പിഞ്ച് ഞാൻ ആ ചിക്കൻ ഫ്രൈക്ക് വേണ്ടി മാത്രം ചെയ്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇതിനകത്തോട്ട് കളറിന് വേണ്ടി ചേർത്തേക്കണത് മുളക് പൊടി ഉണ്ടല്ലോ, മുളക് പൊടി ഇത്തിരി വെള്ളത്തിൽ കലക്കി എടുത്തേക്കണം കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് ഈ ചോ റൈസിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ചിക്കൻ വേവിച്ചില്ലേ, അത് അത്യാവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഇതൊക്കെ ചേർത്തിട്ടാണല്ലോ. അപ്പം അതിൻ്റെ സ്റ്റോക്ക് ഞാനിത് മാറ്റിയിട്ടില്ല. ആ ഓയിലിനും അത്യാവശ്യം നല്ല കളറുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് വന്നപ്പോൾ അടിപൊളി കളർ കോമ്പിനേഷനും കൂടി ആയിട്ടുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നമ്മൾ സത്യം പറഞ്ഞാൽ നമുക്കിപ്പോൾ യൂട്യൂബ് കാര്യങ്ങളുള്ള കാരണം നമുക്ക് എന്ത് അറിയാൻ പാടില്ലാത്ത ഡിഷസും നമുക്ക് യൂട്യൂബ് നോക്കി ഉണ്ടാക്കാം. അതൊരു അഡ്വാൻറ്റേജസ് ആണ്. അപ്പം ഞാനിത് യൂട്യൂബ് നോക്കിയിട്ട് തന്നെയാണ് മന്തി റെസിപ്പി നോക്കിയത് കേട്ടോ. വൈറലായിട്ടുള്ള ആൾക്കാരുടെ വീഡിയോ നോക്കിയിട്ടാണ് ഞാൻ ഇത് തയ്യാറാക്കിയത്. പിന്നെ ഞാൻ സ്മോക്ക് കൊടുത്തത് ചാർക്കോള് വെച്ചിട്ടല്ല കേട്ടോ. ഞാൻ നമ്മുടെ സാധാ ചിരട്ടയില്ലേ, ചിരട്ട പൊട്ടിച്ച് അത് കത്തിച്ചിട്ട് ഒരു പാത്രത്തിൽ വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അങ്ങനെയാണ് ഞാൻ സ്മോക്ക് കൊടുത്തത്. എന്തായാലും സംഭവം കിടുവായിരുന്നു കേട്ടോ. ഇനിയത് ആ റൈസ് ചിക്കൻ്റെ മുകളിൽ പരത്തിയിട്ട് കൊടുക്കണ്ട കേട്ടോ. റൈസ് അറ്റ് എ ടൈം കോരി മാറ്റണ കാരണമാണ് ഇത്രയും ടൈം എടുക്കണത്. വാർത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ റൈസ് അങ്ങോട്ട് കൊട്ടി കൊടുത്താൽ മതിയായിരുന്നു. ഇതോടുകൂടി ചോറിൻ്റെ എല്ലാം കംപ്ലീറ്റ് ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുളക് പൊടി ഒരു പാത്രത്തിൽ കലക്കിയെടുത്തിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു നല്ല കളർഫുള്ളായില്ലേ. ലാസ്റ്റ് ഇതിൻ്റെ മന്തി റെഡിയായപ്പോൾ ഇളക്കി യോജി യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടിപൊളി കളറായിരുന്നു. ഓറഞ്ച് ഓറഞ്ച് പോലത്തെ ഒരു കളറാണ് ഇതിന് വന്ന. ഓറഞ്ചും മഞ്ഞയും കൂടി മിക്സ് ചെയ്തിട്ട് നല്ല അടിപൊളി കളറായിരുന്നു. അപ്പം നമുക്കിനി ഒരു മൂന്നാലഞ്ച് പച്ചമുളക് ഇതുമ്മേ ഇങ്ങനെ കുത്തി കൊടുക്കാം കേട്ടോ. ആ ചിക്കനുമ്മ കുത്തിയത് അതുകൊണ്ടാണ് എടുത്ത് മാറ്റി വെച്ചത്. നമുക്കൊന്ന് മൂടി വെക്കാറായില്ല. നമുക്ക് ചാർക്കോളിൻ്റെ ഇത് അല്ലല്ല ചിരട്ടയല്ലേ, നമുക്കത് ചെയ്യണം. അപ്പോൾ അതവിടെ ചേട്ടൻ റെഡിയാക്കണുണ്ട്. അപ്പം ഞാനിതിൻ്റെ ചൂട് പോണ്ടല്ലോ എന്ന് എഴുതിയിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്.
അപ്പോഴേക്കും ചേട്ടൻ ഇത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിനകത്ത് ചിരട്ടയുടെ ഇത് വെച്ചിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ട. എന്നിട്ട് ഉടനെ തന്നെ അടച്ചു വെച്ച് കൊടുക്കണ്ട കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ ഇതൊന്ന് ഇളക്കി നോക്കിയത്. അപ്പം അരി വെന്തൊന്നും പോയിട്ടില്ല, നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം ചിക്കൻ്റെ ആ ഗ്രേവി, ആ മസാല, അത് ഒരു യെല്ലോ കളറും ഇതൊരു ചുമപ്പും ഓറഞ്ചും പോലത്തെ ഒരു കളറ്. അങ്ങനെ അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. Thank you for watching.